നമസ്കാരം. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഡിസംബർ ഒമ്പത്, പതിനൊന്ന് തീയതികളിലായി രണ്ട് ഘട്ടമായിട്ടാണ് വോട്ടെടുപ്പ്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിലാണ് ആദ്യ ദിനം പോളിംഗ് നടക്കാൻ പോകുന്നത്. ബാക്കിയുള്ള ജില്ലകളിൽ രണ്ടാം ഘട്ടത്തിലും വോട്ടെടുപ്പ് നടക്കും. വോട്ടെണ്ണൽ ഡിസംബർ പതിമൂന്നിനാണ്. വോട്ടെടുപ്പ് അതോടൊപ്പം തന്നെ വോട്ടെണ്ണൽ ദിനങ്ങളിൽ മദ്യം നിരോധിക്കും. പ്രശ്നബാധിത പോളിംഗ് ബൂത്തുകളിൽ തത്സമയ സംപ്രേഷണം നിലവിൽ ഉണ്ടാകുമെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടുള്ളത്. ഓരോ സ്ഥാനാർത്ഥികളും കെട്ടിവെക്കേണ്ട തുക തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുസരിച്ച് വ്യത്യസ്തമാണ്. പ്രചാരണത്തിന് ചെലവഴിക്കേണ്ട തുകയും വ്യത്യസ്തമാണ്. വോട്ടെടുപ്പ് ദിവസം പൊതു അവധിയായിരിക്കും. ഒമ്പത് രേഖകളിൽ ഏതെങ്കിലും ഒന്ന് തിരിച്ചറിയൽ രേഖയായി വോട്ടർമാർ ഹാജരാക്കണം. ഗ്രാമപഞ്ചായത്തിൽ ഓരോ സ്ഥാനാർത്ഥിക്കും ചെലവഴിക്കാവുന്ന പരമാവധി തുക ഇരുപത്തി അയ്യായിരം രൂപയാണ്. ബ്ലോക്ക് പഞ്ചായത്തുകളിലും നഗരസഭകളിലും ഇത് എഴുപത്തി അയ്യായിരം രൂപയാണ്. കോർപ്പറേഷനുകളിലും ജില്ലാ പഞ്ചായത്തുകളിലും ഒന്നര ലക്ഷം രൂപ വരെ സ്ഥാനാർത്ഥികൾക്ക് ചെലവഴിക്കാം. പരിധി വിട്ട് ചെലവഴിച്ചു എന്ന് കണ്ടെത്തിയാൽ അഞ്ച് വർഷത്തേക്ക് അയോഗ്യത കൽപ്പിക്കും. ചെലവ് കണക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മുപ്പത് ദിവസത്തിനകം സമർപ്പിക്കണം. ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ രണ്ടായിരം രൂപയാണ് കെട്ടിവെക്കേണ്ടത്. ബ്ലോക്ക് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റികളിലും നാലായിരം രൂപ കെട്ടിവെക്കണം. കോർപ്പറേഷനിലും ജില്ലാ പഞ്ചായത്തുകളിലും അയ്യായിരം രൂപയാണ് സ്ഥാനാർത്ഥികൾ കെട്ടിവെക്കേണ്ടത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് പകുതി തുക മതിയാകും. നിശ്ചിത വോട്ടുകൾ നേടിയില്ലെങ്കിൽ കെട്ടിവെച്ച തുക നഷ്ടമാകും. സ്ഥാനാർത്ഥികൾക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി നവംബർ ഇരുപത്തി ഒന്നാണ്. ആസ്തി വിവരങ്ങൾ, ബാധ്യതകൾ, കേസുകൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ ഘട്ടത്തിൽ വെളിപ്പെടുത്തണം. വ്യാജമായ വിവരങ്ങൾ നൽകാൻ പാടില്ല. വോട്ടെടുപ്പ് ദിവസം സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അവധിയായിരിക്കും. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് വോട്ട് ചെയ്യാനുള്ള ക്രമീകരണം വരുത്തണം. വോട്ട് ചെയ്യാൻ വേണ്ട തിരിച്ചറിയൽ രേഖകൾ എന്താണെന്ന് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ തിരിച്ചറിയൽ കാർഡ്, അതോടൊപ്പം തന്നെ passport, driving licence, PAN card, photo പതിച്ച S S L C book, ദേശാകൃത ബാങ്കുകളുടെ അതായത് നാഷണലൈസ്ഡ് ബാങ്കുകളുടെ ആറ് മാസത്തിന് മുമ്പ് നൽകിയ ഫോട്ടോ പതിച്ച പാസ്ബുക്ക്, സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ തിരിച്ചറിയൽ രേഖ, ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടെടുപ്പിന് മുമ്പായി നൽകുന്ന തിരിച്ചറിയൽ രേഖ, കൂടാതെ കർശനമായ രീതിയിലുള്ള മോണിറ്ററിംഗ് ഉൾപ്പെടെ നടക്കുന്നുണ്ട് എന്നത് മാത്രമല്ല, ശക്തമായ രീതിയിൽ പരിശോധനയും കൂടാതെ മാധ്യമ വാർത്തകൾ മോണിറ്റർ ചെയ്യാൻ കളക്ടറേറ്റിൽ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്.